ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള റാഗി ബോൾ ഉണ്ടാക്കിയാലോ? അതിനായി ശർക്കരപ്പാനി ഉണ്ടാക്കുക. അതിലേക്ക് സ്വല്പം ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുക. വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ മെയിൻ താരമായ റാഗി, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്നിളക്കുക. ഈ ശർക്കരപ്പാനി സ്വല്പം സ്വല്പമായി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കുക. പിന്നീട് അല്പം നല്ല ചൂടുവെള്ളവും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നന്നായി ഒരു ബോള് പോലെ ഉരുട്ടിയെടുക്കുക. കണ്ടില്ലേ റാഗി ബോൾ? ഈ വലിയ ബോളിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു റാഗി ബോളാക്കി മാറ്റണം. പിന്നീട് ഒരു ഇഡലി പാത്രം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കുക. ശേഷം ഈ റാഗി ബോൾസ് ഓരോന്നായി വെച്ച് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വളരെ എളുപ്പവും കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. റാഗി ബോൾസ് വെന്തു വരുമ്പോഴേക്കും ബാലൻസ് ഉള്ള ശർക്കര പാനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. വെന്തു വന്ന റാഗി ബോൾസ് ശർക്കര പാനിയിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കിനി വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമ്മുടെ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റി റാഗി ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാഗി കഴിക്കാത്തവരുണ്ടോ? എങ്കിൽ ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കൂ. തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും വേണമെന്ന് പറയും. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.